നമ്മള് എന്താ പറയാ, ഇപ്പൊ ജി ലൈവ് എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട് നമുക്ക് സ്വന്തമായിട്ട്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ കുറെ ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ കോളേജസുകളിലൊക്കെ, കുറെ കോളേജുകളിൽ ചെയ്തു. Vighneshwar bro, thank you so much 179 guys. എല്ലാവർക്കും thank you, thank you. And 700K അടുപ്പിച്ച് എല്ലാവർക്കും, പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഒരുപാട് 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 thank you. എല്ലാവർക്കും welcome. ഓ, ഇത് ആരാ? അതെ അതെ അതെ, എത്തി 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 എത്തി. ഹബീബി, welcome to Fathers Club. Sulfi bro, thank you so much. Congrats അണ്ണ ഫോർ കുഞ്ഞുമാവ 700K 5090 G live. കുറെ കാര്യങ്ങളുണ്ടല്ലേ? അയ്യോ സത്യം. Asi bro, thank you so much, thank you so much. Ananthakrishnan Harish bro, thank you so much ₹20 super chat. ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ ഗൈസ്.
Hi guys.
അടുത്ത കൺസേർട്ടുകളുടെ രാജകുമാരൻ. വരണം വരണം. മിസ്റ്റർ വാസുവണ്ണൻ, എന്തൊക്കെയാണ് അണ്ണന്റെ എന്താണ് അണ്ണന്റെ ഫ്യൂച്ചർ പ്ലാൻ? അയ്യോ, അങ്ങനെ ഫ്യൂച്ചർ പ്ലാൻ ഒന്നും ഇല്ല bro. Congrats bro. Joker bro, thank you so much. Drago bro, thank you so much 40. Miss you bro. Cam വലുതാക്കുക, അണ്ണനെ കാണട്ടെന്ന്. അത് hi hi guys.
ഞാൻ മുടി കെട്ടിയപ്പോ അങ്ങ് ലുക്കായില്ലേ?
Look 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 look, correct Hanuman kind look ഉണ്ട്. അതിനകത്ത് നിന്ന് കൈൻഡ് മാറ്റിയാ മതി.
ഹനുമാൻ.
അത്ര മതി. Ramesh bro, thank you so much 8 36.99. Sreelight bro, thank you so much 20. And a free king bro, thank you so much 40 bro. WhatsApp ഇപ്പൊ നോക്കാൻ പറ്റത്തില്ല.
അത് പറ്റില്ല, ഹാങ്ങാണ്.
ഇവിടെ ലൈവിൽ ഞാൻ പറയട്ടെ, ഞാൻ പറയാം. ഇന്നോട്ട് ഗൈസ്, ഇന്നോട്ട് ഇതുമാതിരി ഇങ്ങനത്തെ കെണ്ട കോമഡികൾ ലൈവിൽ ഇല്ല കേട്ടോ.
പ്രോത്സാഹിപ്പിക്കില്ല.
ഇല്ല, ഇങ്ങനത്തെ കോമഡികൾ ലൈവിലില്ലേ. അണ്ണാ ഹൗസ് വാവക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു ബ്രോ, സുഖമായിട്ടിരിക്കുന്നു. ലൈവിൽ കാണിക്കാൻ പറ്റത്തില്ല. അവളുടെ വീട്ടിലെ കുഞ്ഞുവാവ. അവളുടെ വീട് ഇവിടുന്ന് ഏകദേശം അറിയാലോ, നിങ്ങൾക്കറിയാം, ഒരു 100-120 കിലോമീറ്റർ അപ്പുറത്താണ് അവളുടെ വീട്. അപ്പോൾ അവളുടെ അടുത്താ കുഞ്ഞുവാവ. നമ്മൾ ഈ 28 കെട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരത്തുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ചിരിക്കണേ ഗൈസ്? ഏതോ കൂതറ വോട്ട്ക ദാ ഇവിടെ എങ്ങാണ്ട് ഇരുന്നത് എടുത്തു വെച്ച് കുടിച്ചിട്ട് ഇതാ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കുറച്ച് മുമ്പ് തൊട്ടേ. എനിക്ക് അറിഞ്ഞൂടാ ഇവന്റെ പ്രശ്നം എന്താണെന്ന്.
ഞാൻ പച്ചയാ.
അതെ അതെ അതെ, ഇനി അതുകൂടെ കൊണ്ടോണ്ട് എക്സസൈസ് കൊണ്ടോണ്ടില്ലേ. പറഞ്ഞതുപോലെ Eagle Junior 5090 700K, welcome back, thank you so much. Cristiano, thank you so much 40. Hi അണ്ണാന്ന്. Hi Cristiano Anna, congrats for the baby, new PC and 700K. അയ്യോ, thank you, thank you guys, thank you എല്ലാവർക്കും, thank you, thank you. URL with വാവയോ? URL.
IRL.
URL ആരാ അത്? അവന്റെ പേരെന്തിന്?
ലിങ്ക് പേസ്റ്റ് ചെയ്യണോ? കുഞ്ഞിന്റെ ലിങ്ക് ലൈവിൽ പേസ്റ്റ് ചെയ്താൽ മതിയോ?
എടാ മിണ്ടായിടാ, നീ കിണ്ടിയാടാ ബോബേ. ഇത് കണ്ടാ, ആൽബിൻ URL വിത്ത് വാവ.
കുഞ്ഞിന്റെ ലിങ്ക് ലൈവിൽ പേസ്റ്റ് ചെയ്യാം.
നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കണ ബോബേ?
പിന്നെ എന്ത് പറയാനാ ഇതൊക്കെ?
അണ്ണാ, ബോബ് എന്താണ്? ബോബ് എന്താണ്?
മനുഷ്യൻ.
എടാ, നീ എന്താണ് ഇങ്ങനെ?
പിന്നെ എന്ത് പറയാനാ?
അണ്ണാ, my first super chat in YouTube for Eagle and Junior. Miss you a lot Anna. Congrats Anna. 700K, best അണ്ണ. എടാ, എന്താടാ?
എന്നെ ആരും വിളിക്കരുത് ഇനി.
Bro, thank you so much ആക്കി. ലൈവിൽ 700K അടിക്കാൻ അൺസബ് ആക്കി സബ് ആക്കിയാലോ എന്ന്. അയ്യോ, ഇനി വേണ്ട ശരത് ബ്രോ, അത് ഇങ്ങനെ പോട്ടെ.
വേണ്ട വേണ്ട.
അണ്ണാ, കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ്.
കോൺഗ്രസാ?
പിന്നെ ഈര കോളേജ് പ്രോഗ്രാം സീനായിരുന്നു ബ്രോ.
കോൺഗ്രസ് ഒന്ന് BJP bro. ഞങ്ങൾ
എടാ, മിണ്ടായില്ലടാ, ഞാൻ ലൈവ് കേട്ടാ. എനിക്ക് ആ ഫ്ലോ പോയി, അയ്യോ.
ഞങ്ങള് ഫാമിലിയായിട്ട് കമ്മ്യൂണിസ്റ്റുകാരാ. അച്ഛൻ ലൈവിന്റെ പ്രശ്നമാവേ, പ്ലീസ്.
Guys, എന്റെ ഫ്ലോ പോയിരിക്കാ ഗൈസ്. ഇവ എന്നെ സമ്മതിക്കണില്ല എന്നെ. ആക്റ്റീവ് അല്ലാത്ത കെവിനെ പോലുള്ളവരെ എടുത്ത് കള.
അതെ.
40 super chat.
ഇവന്റെ അച്ഛനാണ്.
വെരിഫൈഡ് മോഹൻലാൽ. എന്താ മോനെ?
പണേ.
മോനെ, thank you so much 100.
ആവട്ടെ.
അണ്ണാ, വോട്ട്ക്കാണോ അതോ വാറ്റാണോ? എടാ, എനിക്കറിഞ്ഞൂടാ. ഞാൻ പുറത്തു പോയി കരുതി. ഞാൻ പുറത്തു പോയിട്ട് വന്നതേ ഉള്ളൂ ഞാൻ. എന്റെ പൊന്നു. Congrats for 700K. TVM വന്നു കണ്ടില്ല, വീട്ടിൽ വന്നു കണ്ടില്ല, കാണാൻ വരുമെന്ന് പറഞ്ഞാൽ വന്നില്ല, എന്നെ പറ്റിച്ചു. പവിൻ ബ്രോ, രാവിലെ പോയതാ ഞാൻ. കുറച്ച് മുമ്പാ ഞാൻ എത്തിയത് പവിൻ ബ്രോ. ഞാൻ ഇന്ന് ആകെ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ്.
എന്തൊക്കെയാണ് ഇവിടെ നടക്കണേ?
അണ്ണാ, ഈ ചിരി കണ്ടിട്ട് കുറെ ആയി, ലൈവ് എപ്പോഴും കാണില്ലേ? ക്യൂട്ടി പൈൻ കുഞ്ഞാവ സുഖമല്ലേ? സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കുന്നു.
സുഖം.
Empuraan trailer, okay. Empuraan trailer കണ്ടിട്ട് നമ്മൾ വന്ന ദിവസം തന്നെ
അപ്പഴേ അന്നനെ അണ്ണനെ വിളിക്കണോ? അന്നെ വിളിക്കുന്നു, വിളിക്കുന്നു, വിളിക്കുന്നു.
വേണ്ട വേണ്ട, ആന്റണി വിളിക്കണ്ട, ആന്റണി വിളിക്കണ്ട. വന്ന ദിവസം തന്നെ തിരിച്ചു വിടാനുള്ള ഒരു പരിപാടി. അതല്ലേ? അതല്ലേ നിന്റെയൊക്കെ ഇതല്ലേ? Razi, thank you so much. 85 guys. എല്ലാവർക്കും welcome stream. അപ്പൊ എല്ലാവർക്കും welcome. എല്ലാ സന്തോഷ കാര്യങ്ങളും ഒരുമിച്ച്. എൻ്റെ ഏറ്റവും വലിയ, അതായത് ഗൈസ്, സത്യം പറയാലോ, എനിക്ക് ഏറ്റവും ഭയങ്കര ഇതായിട്ട് തോന്നിയ ഒരു മൊമെന്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഞങ്ങള് 5090 വാങ്ങിക്കുന്ന അതേ ദിവസം ആ കൈ കൊണ്ട് തന്നെ കുഞ്ഞുവാവെ മേടിക്കാൻ പറ്റി.
സത്യം.
അസേ ഒരു ഗെയിമർ, എനിക്കത് ഒരു ഗെയിമിംഗ് സ്ട്രീമർ അല്ലെ ഒരു ഗെയിമിംഗ് കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അതായത് അവളുടെ ഡെലിവറി പറഞ്ഞ ഡേറ്റിലല്ല ഡെലിവറി നടന്നത്. നമ്മുടെ PC correct 5090 PC എൻ്റെ കയ്യിൽ കിട്ടിയ അതേ ദിവസം ഓൺ the same day തന്നെ വൈകുന്നേരം ആയപ്പം എനിക്ക് എൻ്റെ കുഞ്ഞുവാവെ എൻ്റെ കയ്യിൽ കിട്ടി.
സത്യം.
അതെനിക്കൊരു ഭയങ്കര, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കുറേ പേര് കുഞ്ഞുവാവയുടെ കാര്യം അത് ഇതെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവ ഇപ്പോൾ അവിടെയാണ്, 28 കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് കൊണ്ടുവരത്തുള്ളൂ. Thank me എന്ന് കേട്ടാ ക്യൂട്ടി പൈ.
ഹായ്.
അവിടെ ഡേറ്റ് നോക്കി ഡെലിവറി ചെയ്ത് തന്നു എനിക്ക്. അപ്പൊ that was A jackpot. അതെ. ആ പിന്നെ അപ്പൊ ഇനി കുറച്ച് സീരിയസ് കാര്യങ്ങളൂടെ പറഞ്ഞങ്ങ് നിർത്താം. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് RP കയറാം. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾക്കറിയാം, TVA-യിലെ രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ നമ്മൾ TVA-ന്ന് എടുത്ത് കളഞ്ഞു. അപ്പോൾ അത് നിങ്ങളോട് പറയേണ്ട കാര്യം പറയണമെന്ന് തോന്നി, അത് പറയണം. കാരണം നാളെ ഓരോ ഗ്യാങ്ങിലിരിക്കുന്ന ഓരോരുത്തന്മാരുടെ വായിൽ നിന്ന് കേട്ട് നമ്മുടെ പ്ലേയേഴ്സിനെയും കൂടെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പറയുകയാണ്. മെയിനായിട്ട് ആദ്യം ഇവൻ്റെ കാര്യം പറയാം. വില്ലിയുടെ കാര്യം ആദ്യം പറഞ്ഞു തുടങ്ങാം. വില്ലിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും നിങ്ങൾ അവന് റിക്രൂട്ട്മെന്റ് ചെയ്തതിന് ശേഷം അവൻ്റെ ഒരു രീതിയിലുള്ള ആക്റ്റീവ്നെസ്സും നമുക്ക് നമ്മുടെ ഗ്യാങ്ങിൽ ഫീൽ ചെയ്തിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഗ്യാങ്ങുമായിട്ട് ഒരാളുമായിട്ടും ഈ പറയണത് പോലെ ഡിസ്കോർഡിൽ വന്നിരുന്ന് സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒന്നും അവന് ടൈമില്ല. അതായത് അവന് ബാക്കി വേറെ കുറേ കാര്യങ്ങളിലോട്ടേക്ക് മാത്രമാണ് ടൈം ഉണ്ടായിരുന്നത്. നമ്മളത് കുറേ വട്ടം പറഞ്ഞു, എടാ ആക്റ്റീവ് ആവ്, ആക്റ്റീവ് ആവ്, ആക്റ്റീവ് ആവ് എന്നുള്ളൊരു കാര്യം ഇങ്ങനെ കുറേ വട്ടം പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ് കേൾക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വില്ലിയെ നമ്മൾ എടുത്ത് കളഞ്ഞത്. Manusoman bro, thank you so much PLN 10 and Balan video കാണാം, ബാലൻ വീഡിയോ കാണാം കാണാം കാണാം. Hi Eagle bro, welcome back. Eagle Gaming, thank you so much 100 bro. Sawyer wizard bro, thank you so much 200, welcome. അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് അവനെ എടുത്ത് കളഞ്ഞത് മെയിനായിട്ട്. രണ്ടാമത്തെ റീസൺ അമ്പത്തൂരും പപ്പടത്തിൻ്റെയും റീസൺ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഗ്യാങ്ങിൻ്റെ പേര്, അതായത് ഗ്യാങ്ങിൻ്റെ പേര് മിസ്യൂസ് ചെയ്തു എന്നുള്ളൊരു പേരിലാണ് നമ്മൾ ടൈറ്റിലിട്ട് അവരെ ഒഫീഷ്യലി പുറത്താക്കിയത്. അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യം എന്തോന്ന് പറഞ്ഞുതരാം.
അമ്പത്തൂരിന്റെയും ഈ പറയണ വജീറ്റയുടെ ഒക്കെ പേരിൽ ഇതെന്താ നെറ്റ് പോയോ?
ഇല്ല.
പോയി കുണ്ണാവിഷൻ. പോയെങ്കിൽ ഞാനിത് അടിക്കുവായിരുന്നു, ഇവിടെ ഇത് കത്തിക്കുവായത്. പോയെന്തോ ആയില്ലല്ലോ.
ഇല്ല, പോയില്ല.
ആ അപ്പോൾ അമ്പത്തൂരിന്റെയും വജീറ്റയുടെ ഒക്കെ പേരിൽ നമ്മുടെ റാൻഡം ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള പെൺകുട്ടികളൊക്കെ വന്ന് പരാതികളൊക്കെ പറയാൻ തുടങ്ങി. അതാണ് ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം സിറ്റുവേഷൻസ്, TVയുടെ സിറ്റുവേഷൻസ് ഉണ്ടാവുമ്പോൾ, അതായത് നമ്മുടെ TVയിലുള്ള മറ്റ് പ്ലേയേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, പെണ്ണേഴ്സില്ലേ അത് സോൾവ് ചെയ്യ് നീയൊക്കെ, എന്നിട്ട് RP കളിക്കുക, അത് കളിക്കുക, ഇത് കളിക്കുന്നു. അത് നമ്മുടെ കൂട്ടത്തിലുള്ള കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സ് കുറേ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. ഇൻക്ലൂഡിങ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മുടെ ഗ്യാങ് നോക്കിക്കൊണ്ടിരുന്നത് കോലിഡേഴ്സാണ്. കോലിഡേഴ്സിന് എല്ലാവർക്കും ഈ പറയണത് പോലെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം
Continue, continue.
നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ആർക്ക് ഈ പറയണത് പോലെ ഫീൽ ബാഡ് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് നമുക്കും അത് ഇതായി തുടങ്ങി. അതായത് വേറെ ഈ വെളിയിലത്തെ കാര്യങ്ങൾ എടുത്തു വെച്ച് TVയുടെ പേര്, അതായത് ഞങ്ങളോടാണ് വന്ന് പരാതി പറയണേ. അതായത് എന്നോടും സരക്കിനോടും ഒക്കെയാണ് വന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു നമുക്കും ഒരു ഫീൽ ബാഡായി തുടങ്ങി. കുറേ വട്ടം പറഞ്ഞു ഇത് സോർട്ട് ഔട്ട് ചെയ്ത് സോൾവ് ചെയ്ത്, നിങ്ങൾ എന്തോ വെച്ചാൽ സംസാരിച്ച് സോൾവ് ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ അത് ഗ്യാങ്ങിന്റെ പേരിലേക്ക് ബാധിക്കുന്നത് കൊണ്ട് നമുക്ക് ലാസ്റ്റ് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ട വന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് അവർ രണ്ടുപേരെയും S25
display പൊട്ടിയോ?
പൊട്ടി.
ഡിസ്പ്ലേ പൊട്ടി. എന്റെ S25 ഊമ്പി പൊട്ടിയാ?
ഡിസ്പ്ലേ പൊട്ടി. പൊട്ടി.
കൺഫേമാ?
പൊട്ടി.
കൺഫേം പൊട്ടിയാ?
പൊട്ടി പൊട്ടി.
അപ്പോ ഗൈസ്, എന്റെ സാംസങ്ങിന്റെ കോൺട്രാക്ട് അവസാനിച്ചു. Thank you very much. ഇതൊരു സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം. ഇത് ഒരാഗ്രഹമായിരുന്നു സാംസങ്, പക്ഷേ ഇന്നത്തോടു കൂടി അത് അവസാനിച്ചു. Thanks lot. അത് കഴിഞ്ഞു. 5 മിനിറ്റ് മുമ്പേ സംഭവിച്ചത് പോയി. ഒരു ദിവസം കണ്ടോട്ടെ, ഞാനത് കണ്ടോട്ടെ.
എന്താ നിനക്ക് പോവേ?
ഓക്കെ, പയ്യൻ ഓക്കെയാ. സാംസങ് S25 Ultra തറയിൽ വിടാലും പൊട്ടില്ല.
എന്താമോ ഗൈസ്, ഞാൻ ഇനി സാംസങ്ങിനെ പറ്റി ഒന്നും പറയത്തില്ല കേട്ടാ. ഞാൻ സത്യമായിട്ട് പറയാം, ഞാൻ സാംസങ്ങിനെ പറ്റി മോശമായിട്ട് ഒരു വാക്കുപോലും ഇനി പറയത്തില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം, സാംസങ് എന്ന് പറയണ ഫോണില്ലേ, സാംസങ് എന്ന് പറയണ ഫോണിനെ പറ്റി ഞാൻ അന്ന് ഈ ഇതുപോലെ ഇവനിരുന്ന് ചുമ്മാ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ വെറുതെ അത് കൗണ്ടർ അടിക്കാൻ വേണ്ടി എന്തോ പറഞ്ഞു കേട്ടാ. എന്തോ പറഞ്ഞപ്പം വൈകുന്നേരം ആയപ്പം എല്ലാ ദിവസവും ലൈവ് വരും അണ്ണാന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ഒരു ബ്രോ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പം നിന്നെപ്പറ്റി ഞാൻ ഇതൊന്നും അല്ലടാ പ്രതീക്ഷിച്ചേ, ഞാൻ 10-8 വർഷമായിട്ട് സാംസങ്ങിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്.
നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
നീ ഇങ്ങനെ ചെയ്യാൻ ഒട്ടും പാടില്ലായിരുന്നു. ഞാൻ പറയാം, സാംസങ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ്. ഞാൻ എൻ്റെ ഉടൽ തൊട്ട് ഉയിര് വരെ സാംസങ് ആണ്.
എന്റെ അച്ഛനെ പോലെ ഞാൻ സാംസങ്ങിനെ കാണുന്നതാന്ന് പറഞ്ഞിട്ട് പയ്യൻ മെസ്സേജ്.
പുള്ളി മെസ്സേജ് എന്നെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ഇത് ചെയ്ത് തളർത്തിക്കളഞ്ഞ്, ഇമോഷണലി എന്നെ തളർത്തിക്കളഞ്ഞ്
മാനസികമായി ഭയങ്കര ഒരു വെല്ലുവിളിയായിരുന്നു.
ഭയങ്കരമായിട്ട്. ഞാൻ ആ ബ്രോയ്ക്ക് വേണ്ടി ഞാൻ പബ്ലിക്കലി സോറി പറയുന്നു. ഇനി സാംസങ്ങിനെ ഞാൻ ഒരിക്കലും ഒരിക്കലും ഒന്നും പറയത്തില്ല. The best phone ever, Samsung S25 Ultra
Yes, S25 Ultra super phone.
super phone,
Display ഇല്ല, അതുകൊണ്ട് ഫ്രണ്ട് കാണിക്കാത്ത.
കിടിലം gaming phone.
Yes, smooth gaming.
Yes, smooth gaming. Processor ഏതായിരുന്നു?
അറിയില്ല, എനിക്കറിയില്ല.
എന്തിനാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്?
തന്നു, ഞാൻ മേടിച്ചു. ഇങ്ങനെ ഉപയോഗിക്കല്ലോ.
എടാ അല്ലേ പറയട്ടെ, ഇപ്പൊ നിന്റെ ഇരുന്ന് ഈ ഫോൺ തല്ലി പൊട്ടിച്ച് താഴെ പോയെന്ന് വിചാരിച്ചോ, എന്ത് ചെയ്യും അവര്?
അവര് പുതിയ തരും.
ഉറപ്പായിട്ടും.
പിന്നെ ഞാൻ എടുത്തേട്ടെ, കോൺട്രാക്ട് ഉള്ളല്ലേ, തരും
അല്ല, കയ്യിൽ നിന്ന് വീണ് പൊട്ടിയെന്ന് വിചാരിച്ചോ, എന്നാൽ
തരും തരും, പുതിയ തരും.
പുതിയ തരും ആണോ?
പിന്നെ കൺഫേം അല്ലേ?
അപ്പൊ വേറെ സീനൊന്നും വരുന്നില്ല.
ഒരു കേസ് കാണുമ്പോ ഒരു 3 മാസം ജയിലിൽ കിടക്കും. ഒരു 3 മാസം ജയിലിൽ കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞ് പുതിയ ഫോൺ കിട്ടും. No problem.
ഇത് സംസാരിച്ചോണ്ടിരുന്ന ഇത് കൊണ്ടിരിക്കുക കേസ്. അപ്പൊ അത്രേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് TV-യിലേക്ക് രണ്ടുമൂന്ന് പേരെ പറഞ്ഞു വിട്ടതുകൊണ്ട് ഈ പറയണത് പോലെ നമുക്ക് കുറച്ച് പ്ലേയേഴ്സ് ഇനാക്റ്റീവ് ആണ്. അപ്പൊ ഇനാക്റ്റീവ് ആയതുകൊണ്ട് എടാ ഇവിടെ ആൾക്കാരുണ്ട് ഇപ്പോഴല്ലേ. ഹലോ
ഹലോ.
കോച്ച്
യെസ്, വന്നോ?
രഘുലേ, രഘുലേ,
അളിയാ അളിയാ
വന്ന് വന്ന് വന്ന്.
അളിയാ
എവിടെ?
ഞാൻ ഇവിടെ ദുബായില്.
ദുബായിലാ? സുഖമാണോ നിനക്ക്?
അളിയാ.
ഓവേ പോടാ.
ജോക്കി
ആ എടാ, അവന്റെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങാൻ പറയടാ.
സുഖമാണോ ജോക്കി? ആരെടുത്താ ജോക്കി?
ആ അപ്പുറത്തിരിക്കുന്ന മയറിന്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുക. എടാ, എന്നെ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുവാടാ.
എന്ത് പറയാ Jockey bro, send your gift at evening day before yesterday. Vishal Vincent.
എടാ പോടാ ഇറങ്ങി.
ഇതെന്താടാ വിശാൽ വിൻസെന്റ് ബ്രോ എന്താ ഗിഫ്റ്റ് അയച്ചേ?
അറിയില്ല. അതാണ് ഭരതത്തിന്റെ ഫോട്ടോ.
ഞാൻ സാംസങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ നെഗറ്റീവ് പറയുമ്പോൾ വിഷമം തോന്നും. ഡാർക്ക് ബ്രോ, ഞാൻ വെറുതെ തമാശക്ക് പറയണതാ. എനിക്ക് അങ്ങനെ കോൺട്രാക്ട് ഒന്നുമില്ല. കേരള വിഷൻ കൂടൽ 29 പോടാ കുണ്ണേ ലൈവിന്ന്. അവന്റെ കേരള വിഷൻ കൂടൽ.
എടാ, ആ ബോബിന്റെ അടുത്ത് പറ, ഫോൺ താഴെ വെച്ചെന്ന്, ഫോൺ കട്ട് ചെയ്തെന്ന് പറയടാ.
ഇതുപോലെ കുണ്ണ നെറ്റ്വർക്ക്.
ചിരിച്ചോണ്ടിരിക്കുവാടാ അവിടെ.
ജോക്കി എനിക്ക് എടാ വെക്കടാ ഫോണ്.
എടാ, ഞാൻ കട്ട് ചെയ്തെന്ന് പറയടാ ഫോണ്.
വെച്ച് വെച്ച് നേരത്തെ 5 MB സ്പീഡായിരുന്നു.
വാസുണ്ണൻ,
എടാ ഗൈസ് 700K അടിച്ചിരിക്കുന്നു. അങ്ങനെ ഫൈനലി
അടിച്ചല്ലേ?
അടിച്ചോ?
വാസുണ്ണൻ,
ജോക്കി അടിച്ച്.
അത്രേ ഉള്ളൂ.
ജോക്കി ലൈവ് ഇടുന്നതിന് മുമ്പേ അടിച്ച്.
കൺഗ്രാറ്റ്സ്.
ആ, എന്റെ അടുത്ത് തന്നെ പറഞ്ഞായിരുന്നു. Congrats congrats.
Congrats 900. Eagle bro, കുഞ്ഞാവയ്ക്ക് സുഖമല്ലേ? സുഖമാണ്. യദു കൃഷ്ണ ബ്രോ, കുഞ്ഞാവയ്ക്ക് സുഖമല്ലേ എന്ന് മാത്രമായിട്ട് ചോദിക്കരുത്. ചോദിക്കുമ്പോ അവക്കൂടെ സുഖമല്ലേ എന്ന് ചോദിക്കണം. ഭയങ്കര ഈഗോ ആണ്. പറയാം കേട്ടാ, ഭയങ്കര സീനാണ്. അപ്പൊ ജോക്കി ബ്രോ പറഞ്ഞത് 5090 വെച്ച് ഫസ്റ്റ് ലൈവ് ക്രാഷ് ആയല്ലോ എന്ന്.
ഹലോ.
എടാ വിഷക്കുരുവി, നിന്റെ നാക്കിറങ്ങി പോടാ ഗോവിന്ദ സഞ്ജീവേ.
ആര് എന്റെ അടുത്താണോ?
ആ അല്ല, നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല.
അണ്ണാ, ഞാൻ
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലടാ.
നീയൊക്കെ അത് കേട്ടോ?
അണ്ണാ കൺഗ്രാറ്റ്സ്, അണ്ണാ കൺഗ്രാറ്റ്സ്.
രായ, thank യുടാ.
അത്ര അത്ര
ബായ്, നിന്നെ അല്ലട്ടോ മോനെ.
ആണല്ലേ?
അല്ലല്ല, നിന്നെ അല്ല.
എടാ ലൈവ് ക്രാഷ് ആയതിന്റെ റീസൺ 5090 അല്ലടാ. ഇത് ഡ്രോപ്ഡ് ഫ്രെയിംസ് കാണിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇത് കണ്ടാ ലാസ്റ്റ് 23 മിനിറ്റ്.
എടാ, ആ വിഷക്കുരുവികൾ അങ്ങനെ പറഞ്ഞതാടാ ഈഗിളെ.
അല്ലല്ല ജോക്കി, അതാ ഇതാ പറഞ്ഞ, ഇത് ലൈവ് ക്രാഷ് ആയതിന്റെ റീസൺ ഇതാണ്. ഇത് കണ്ട, ഡ്രോപ്ഡ് ഫ്രെയിംസ് ഓവർ 46%, 47%.
നെറ്റ് ആണോ നെറ്റ്?
ആ നെറ്റ് ശോകമാണ് ഇവിടെ.
എടാ, എങ്ങനെയുണ്ട് 5090? നൈസ് ആണോ?
ജോക്കി, വാലോറന്റ് വാലോറന്റ് ഓഫ്ലൈൻ.
എത്ര FPS കിട്ടുന്ന അളിയാ?